ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ പൊട്ടറ്റോ വെച്ചൊരു potato fingers ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് പാത്തൂസ് കിച്ചൺ വെബ്സ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യട്ടോ. പൊട്ടറ്റോ ചിപ്സിന് ഞാനിവിടെ ഒരു വലിയ പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളം മാത്രം ഒഴിച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങി വന്നതിന് ശേഷം നന്നായിട്ട് അതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. പോർക്ക് വെച്ചോ മറ്റോ വെച്ചോ ഉടച്ച് നല്ല രീതിയിൽ ഒന്ന് ഉടച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ ഉടച്ചെടുക്കണം. നമ്മുടെ കൈവച്ച് തന്നെ ചെയ്താൽ പരമാവധി കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല സ്മൂത്തായിട്ടുണ്ടേ. ഇനി അതിലേക്ക് കുറച്ച് സവാള ചേർക്കാം. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി വേണമെങ്കിൽ എടുക്കാം, വളരെ നേരിയ രീതിയിൽ അരിഞ്ഞ് ചേർക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും ചേർക്കാം. പിന്നെ നിങ്ങൾ ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടോ? എൻ്റെ വീട്ടിലേക്ക് മല്ലിച്ചപ്പിന് പകരം നമ്മൾ ഇതിൻ്റെ ലീഫ് എടുക്കാറുണ്ട്. ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്തതായി നമുക്ക് നമ്മുടെ ഈ ഒരു മിക്സിലൊക്കെ നമ്മുടെ പൊടി ഐറ്റംസ് ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കോൺഫ്ലവർ ആണ് കേട്ടോ വേണ്ടത്. അതൊരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കണേ. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം കേട്ടോ. ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നമുക്കിനി ഈ ഒരു പൊട്ടറ്റോയെ പല രീതിയിലുള്ള ഷേപ്സാക്കി മാറ്റാൻ പറ്റും. ഞാനിവിടെ പൊട്ടറ്റോ ഫിംഗേഴ്സിൻ്റെ ആ ഒരു ടൈപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. ഫിംഗേഴ്സ് മാതിരിയെ ചെയ്തെടുക്കുവാണ്. അത് വേണമെങ്കിൽ വലിയ സൈസിൽ ചെയ്യാം, വേണമെങ്കിൽ ചെറിയ സൈസിൽ ചെയ്യാം, വേണമെങ്കിൽ വേറെ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇങ്ങനെ ചെയ്തെടുത്താൽ കുറച്ചുകൂടി കാണാനൊരു ഭംഗിയുണ്ടാവും ഫിംഗേഴ്സ്. അപ്പോൾ നമുക്കിതിനെ മുഴുവനായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ ഒക്കെ ഏകദേശം ഫ്രൈ ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ? ഫ്രൈ. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രം potato fingers ഇട്ട് കൊടുക്കാം. തീ ഒട്ടും കുറച്ച് വെക്കണ്ട കേട്ടോ, തീ കൂട്ടി തന്നെ വെച്ചിട്ട് ജസ്റ്റ് അപ്പുറം ഇപ്പുറം ഒന്ന് ബ്രൗണിഷായി ഉടൻ തന്നെ എടുത്താൽ മതി. ഒരുപാട് അതിൽ വെച്ച് കളിക്കാൻ നിൽക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റിയ ഐറ്റമാണ്.
അങ്ങനെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പൊട്ടറ്റോ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ നല്ല സാധ്യതയുള്ള ഒരു ഐറ്റമാണ്. എനിക്ക് പേഴ്സണലി പൊട്ടറ്റോ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ക്രിസ്പിയാണ് കേട്ടോ. കണ്ടോ, പൊട്ടിച്ച് നോക്കിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ച് തന്നെ കാണിച്ചു തന്നതാണ്. കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സാധനമാണ്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ടൊമാറ്റോ സോസ് കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസിനായി പാത്തൂസ് കിച്ചൺ വൈബ്സ് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. Bye.